ഇനി Thrissur ഇലേക്ക് പോയാൽ അവിടെ സ്വരാജ് റൗണ്ടിൽ കെട്ടിടത്തിന്റെ മുകൾ ഭാഗം പൊളിഞ്ഞു വീണു. അപകടാവസ്ഥയിലുള്ള കെട്ടിടം ഒരു വർഷമായിട്ടും പൊളിച്ച് നീക്കിയിരുന്നില്ല. കഴിഞ്ഞ വർഷം ഇതേ കെട്ടിടത്തിന്റെ ഗ്ലാസ് പാനൽ അടർന്നു വീണിരുന്നു. MS ലിഷോയാണ് നമുക്കിപ്പം വിവരങ്ങളുമായി Thrissur ഇൽ നിന്ന് ചേരുന്നത്. ആ പൊളിഞ്ഞു വീണ കെട്ടിടത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലിഷോയ്, ആ സമയത്ത് കെട്ടിടത്തിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ആർക്കെങ്കിലും പരിക്കുണ്ടോ? ഇത് ആരുടെയും ശ്രദ്ധയിലൊന്നും വന്നിരുന്നില്ലേ ഈ മോശാവസ്ഥ?
സ്വരാജ് റൗണ്ടിൽ ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ് കണക്കാക്കുന്നത്. ഇന്നലെ രാത്രി ഈ മേഖലയിൽ ശക്തമായ മഴയുണ്ടായിരുന്നു. അതിനിടയിലാണ് നേരത്തെ ഗ്ലാസ് ഡോർ പൊളിഞ്ഞു വീണ് യാത്രക്കാരന് പരിക്കേറ്റിരുന്നു. അതായത് ആ ഫുട്പാത്തിലൂടെ പോയിരുന്ന യാത്രക്കാരന് പരിക്കേറ്റിരുന്നു. ആ യാത്രക്കാരന് പരിക്കേറ്റ അതേ കെട്ടിടത്തിൽ നിന്ന് തന്നെയാണ് അതിന്റെ മേൽക്കൂരയാണ് അടർന്നു വീണിരിക്കുന്നത്. കുറെ നാളുകളായി ഈ കെട്ടിടത്തിന്റെ ബലക്ഷയം സംബന്ധിച്ചിടത്തോളം നിരവധി പരാതികൾ ഉണ്ടായിരുന്നു. ഫയർഫോഴ്സ് ഈ കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന് റിപ്പോർട്ടും നൽകിയിരുന്നു. എന്നിട്ട് പോലും യാതൊരു വിധത്തിലും നടപടി കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അങ്ങനെയുള്ള ഒരു സമയത്താണ് പിന്നീട് വീണ്ടും ഇത്തരത്തിൽ ഇന്നലെ ഈ കെട്ടിടത്തിന്റെ മേൽക്കൂര പൊളിഞ്ഞ് വീണിരിക്കുന്നത്. ആ കെട്ടിടത്തിന്റെ മേൽക്കൂര പൊളിഞ്ഞു വീഴുകയും തുടർന്ന് അവിടെ താഴെ ഉണ്ടായിരുന്ന കടകളിലുള്ള ആളുകളെയൊക്കെ തന്നെ അവിടെ നിന്ന് ഒഴിപ്പിക്കുകയുമാണ് നിലവിൽ ചെയ്തിട്ടുള്ളത്. ഇനി ആരെയും തന്നെ ആ ഫുട്പാത്തിന്റെ വശത്തിലൂടെ തന്നെ നടക്കാൻ അനുവദിക്കാൻ പാടില്ല. കാരണം ആ കെട്ടിടം ഒരുപക്ഷെ തകർന്നു വീഴുകയാണെങ്കിൽ ഫുട്പാത്തിലൂടെ നടന്നു പോകുന്നവർക്ക് പോലും വലിയ ഒരു പരിക്കേൽക്കാൻ സാധ്യത ഉള്ള ഒരു ഇടം കൂടിയാണ്.
ലിഷോയ് പറഞ്ഞതുപോലെ വലിയ അപകടമാണ് ഒഴിവായത്. ഈ കഴിഞ്ഞ ദിവസമാണ് മേൽക്കൂര തകർന്നു വീണ ദൃശ്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലേക്ക് വന്നത്. എന്നിട്ടും ആരും പാഠം പഠിച്ചില്ല. മഴ വരും, കാലവർഷം എത്തിക്കഴിഞ്ഞ സൂചനകളുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഈ തരത്തിലുള്ള ഭീഷണിയായ കെട്ടിടങ്ങൾ ഒരു വർഷം മുൻപും സമാനമായ സാഹചര്യം ഇതേ കെട്ടിടത്തിൽ തന്നെ നടന്നിട്ടും ഒന്നും പഠിച്ചില്ല നമ്മുടെ അധികാരികൾ.
തീർച്ചയായും യാതൊരു വിധത്തിലും മഴക്കാലവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ നടത്തിയില്ല എന്നുള്ളതിന്റെ വലിയൊരു ഉദാഹരണമാണ് ഇത്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. മഴക്കാല പൂർവ്വ ശുചീകരണമോ ഒന്നും തന്നെ നടക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇവിടെ കോർപ്പറേഷൻ വലിയ പ്രതിഷേധങ്ങളും നടക്കുന്നുണ്ട്. അതായത് ഈ കെട്ടിടം തകർന്നു വീണു, അതിനോടൊപ്പം തന്നെ അവിടെ ഉണ്ടാകേണ്ട മുന്നൊരുക്കങ്ങളൊന്നും തന്നെ നടന്നില്ല. അതിനോടൊപ്പം തന്നെ Thrissur നഗരത്തിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്നൊരു പ്രതിഷേധം എന്ന് പറയുന്നത് ടെൻഡർ നടപടികൾ, മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ടെൻഡർ നടപടികൾ പോലും Thrissur കോർപ്പറേഷൻ പൂർത്തിയാക്കിയിട്ടില്ല എന്നാരോപിച്ചുകൊണ്ട് പ്രതിപക്ഷ കൗൺസിലർമാരുടെ സമരം നടക്കുകയാണ്. കുളവാഴയുമായി വന്ന് അവർ കോർപ്പറേഷൻ മേയറുടെ വാഹനത്തിന് മുകളിൽ ഈ കുളവാഴ നിക്ഷേപിച്ചിരിക്കുകയാണ്. ഇനിയും തോടുകൾ കൃത്യമായി വൃത്തിയാക്കിയില്ലെങ്കിൽ പ്രതിഷേധം വലിയ രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളതാണ് പ്രതിപക്ഷ കൗൺസിലർമാർ പറയുന്നത്. ഒരു ടെൻഡർ നടപടിയും പൂർത്തിയാക്കിയിട്ടില്ലേ ഈ മഴക്കാല പൂർവ്വ ശുചീകരണം?
മേയർ വാഗ്ദാനം ചെയ്തത്, ഇടതുപക്ഷ മുന്നണി വാഗ്ദാനം ചെയ്തത് ഈ തവണ ഏപ്രിൽ 15-ന് മുമ്പ് Thrissur പട്ടണത്തിലെ മുഴുവൻ തോടുകളിലെയും വർക്ക് ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്നാണ്. തുടർന്ന് ജില്ലാ കളക്ടറേറ്റിൽ യോഗം വിളിച്ചു, അവിടെയും ഇത് അവർ ആവർത്തിച്ചു. ഇന്ന് മെയ് 26-ആണ്. ഈ നിൽക്കുന്ന കൗൺസിലർമാരുടെ ഡിവിഷനിലെ തോടുകൾ, വലിയ തോടുകൾ ആരംഭിച്ചിട്ട് പോലുമില്ല, ആരംഭിച്ചിട്ട് പോലുമില്ല. മേയറെ വിളിച്ചു പറഞ്ഞു, ബന്ധപ്പെട്ടവരെ വിളിച്ചു പറഞ്ഞു, യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല. ആയിരക്കണക്കിന് ഇവിടെ വെള്ളം കയറുന്നു.
ഇങ്ങനെയാണെങ്കിൽ ഇത്രയധികം വീടുകളിലൊക്കെ വെള്ളം കയറില്ലേ?
ഞങ്ങളുടെ എല്ലാ ഡിവിഷനുകളിൽ വീടുകളിൽ വെള്ളം കയറി തോടുകൾ കരകവിഞ്ഞ് ഒഴുകുന്ന അതിഭയാനകമായ സാഹചര്യമാണ് നിലവിലുള്ളത്. ഞങ്ങൾ കൗൺസിലിലെ മേയറോട് പറഞ്ഞപ്പോൾ മേയർ പറഞ്ഞത് മഴയ്ക്ക് മുന്നേ ഈ പ്രവർത്തനങ്ങൾ ആരംഭിക്കും, തോട് വൃത്തിയാക്കൽ ആരംഭിക്കുമെന്നാണ്. ഈ ഒറ്റ ഡിവിഷനിൽ ഈ നിൽക്കുന്ന കൗൺസിലർമാരുടെ ഒരു ഡിവിഷനിൽ ഇതുവരെയായി ഒരു വൃത്തിയാക്കലും തോട് വൃത്തിയാക്കലും നടന്നിട്ടില്ല. ജനങ്ങൾ ഭീതിയിലാണ്. ഞങ്ങളോടാണ് അവർ ചോദിക്കുന്നത്, ഞങ്ങൾ എന്ത് മറുപടി പറയും?
ഈ ജനങ്ങളോട് എന്താണ് നിങ്ങൾക്ക്
ജനങ്ങളുടെ ആശങ്കയാണ് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധമായി ഇപ്പോൾ Thrissur കോർപ്പറേഷനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുളവാഴയൊക്കെ മേയറുടെ കാറിന്റെ മുകളിൽ ഇട്ടുകൊണ്ടാണ് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. നമ്മൾ ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. നമുക്കറിയാം, മഴക്കാല പൂർവ്വ ശുചീകരണം എന്നാണ് പേര്. മഴക്കാലം വന്നു കഴിഞ്ഞു കേരളത്തിൽ. എന്നിട്ടും Thrissur നഗരത്തിൽ ഒരു തോട് പോലും വൃത്തിയാക്കിയിട്ടില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ രീതിയിലുള്ളൊരു വേറിട്ട പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷം Thrissur ഇൽ നീങ്ങുന്നത്.